ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ എം സി ക്യൂവിൻ്റെ കാറുകളൊക്കെ ഫൈനലി ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു എം സി ക്യൂവിൻ്റെ കാറുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു എം സി ക്യു കാറിനെ എം സി ക്യു കാറിനെ എങ്ങനെ എടുക്കാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് എങ്ങനെ ഈ ഒരു എം സി ക്യൂവിൻ്റെ അടിപൊളി കാർ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പ- ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ വന്നേ ഉള്ളൂ ഗൈസ്, ഈ ഒരു എം സി ക്യൂവിൻ്റെ കാർ ഇപ്പോൾ വന്നേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ വീഡിയോ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നമ്മൾ ഈ ഒരു കിടിലം എം സി ക്യൂവിൻ്റെ കാർ ഇപ്പോൾ തന്നെ വീഡിയോസ് ഇട്ടിട്ട് തന്നെ കുറേ നാളായി ഗൈസ്. വീഡിയോസ് ഇട്ട് നല്ല രീതിയിൽ തന്നെ ഡിലേ ആവുന്നുണ്ട് ഗൈസ്. ആ വീഡിയോ ഇടുന്നത് നല്ല രീതിയിൽ തന്നെ ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടരും എന്നോട് ക്ഷമിക്കുക, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിപ്പോയി ഗൈസ്. നമ്മളെ ഫോണിനും പിന്നെ കുറച്ച് പേഴ്സണൽ പ്രശ്നങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് നല്ല രീതിയിൽ തന്നെ ലേറ്റ് ആയത്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും എന്നോട് ക്ഷമിക്കുക ഗൈസ്. കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങളുടെ ലോങ് വീഡിയോ ചെയ്യണത്. അപ്പം എനിക്കൊരു അപ്ഡേറ്റ് പെട്ടെന്ന് കിട്ടിയോണ്ട് ആ ഒരു ഇഷ്യൂസ് എല്ലാം മാറ്റി വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഈ ഒരു വീഡിയോ ചെയ്തതിന് മാക്സിമം എല്ലാ കൂട്ടരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ത്യ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന കൂട്ടരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ കൂട്ടരും മാക്സിമം ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ല കേസ്. എല്ലാ കൂട്ടരും മാക്സിമം ലൈക്ക് ചെയ്യുക. വീഡിയോ ആയിട്ട് കുറച്ച് ഡിലേ ആയിപ്പോയി, എല്ലാ കൂട്ടരും ഞാൻ ക്ഷമ ചോദിക്കണം. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേഴ്സണൽ പ്രശ്നവും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫോണിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയിപ്പോയത്. അപ്പം എല്ലാ കൂട്ടരും എന്നോട് ക്ഷമിച്ചേക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു എം സി ക്യൂവിൻ്റെ കാർ എടുക്കാൻ നോക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു എം സി ക്യു കാറിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലും കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പ് ചാനലിലോട്ട് പോകും. അതിൽ നമ്മൾ എം സി ക്യു കാർ എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഡയറക്റ്റ് ഒരു വെബ്സൈറ്റിലോട്ട് പോകും. ഞാൻ നിങ്ങൾക്കതൊക്കെ ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിലോട്ട് പോകുക, അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിൽ ഞാൻ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ലിങ്ക് ജസ്റ്റ് ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ നിങ്ങൾ വാട്സപ്പ് ചാനലിലോട്ട് പോകില്ലേ, നമ്മൾ വാട്സപ്പ് ചാനൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് വാട്സപ്പ് ചാനലിലോട്ട് പോകും. വാട്സപ്പ് ചാനലിൽ നമ്മളെ എം സി ക്യു കാർ എന്ന് പറഞ്ഞ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യാൻ ഡയറക്റ്റ് ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റിലോട്ട് പോകും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് എന്ന് പറയുന്ന ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഫയൽ ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആയിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ആ ഒരു ഫയൽ ജസ്റ്റ് ഓപ്പൺ ചെയ്യണം. ഓക്കെ, ഓപ്പൺ ചെയ്ത് നമ്മൾ സഡ് ആർച്ചിവറിലോട്ട് ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതിൽ വേണോ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാൻ അവിടെ നമ്മൾ സഡ് ആർച്ചിവറിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കുക, ഡൗൺലോഡ് ആയിട്ടുണ്ടെന്ന് കൺഫേം ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് ജസ്റ്റ് ഈ ഒരു ഒന്ന് ബാക്ക് അടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഓക്കെ, ഞാൻ അവിടെ ജസ്റ്റ് ബാക്ക് അടിക്കുകയാണ്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ ഈ ചെയ്യണ പോലെ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കിത് ചെയ്യേണ്ടി വരില്ല ഗൈസ്. നിങ്ങൾ ഞാൻ നോർമലി ഒരു മെത്തേഡുണ്ട്, ആ ഒരു മെത്തേഡിലൂടെ തന്നെ നിങ്ങളും ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു ഫയൽ എനിക്ക് തിരിച്ചറിയാൻ കരുതിയിട്ട് നമ്മുടെ M C U car M C U കാറിൻ്റെ ഫയൽ ജസ്റ്റ് ഒന്ന് കണ്ടുപിടിച്ച് വെക്കണേ എവിടെ ഒന്ന് കിടക്കണതെന്ന്.
അങ്ങനെ ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു എം സി കാർ ഓപ്പൺ ചെയ്ത് നോക്കുക. എന്നിട്ട് ഏത് ഫോൾഡറിലാണ് അത് കിടക്കണമെന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് ഡയറക്റ്റ് നിങ്ങൾ ഗെയിമിനകത്തോട്ട് കയറുക. ഗെയിമിനകത്തോട്ട് നിങ്ങൾ കയറിയതിന് ശേഷം നേരെ നമ്മുടെ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അവിടെ നമ്മൾ ആ ലോഡ് ബട്ടൺ ഉണ്ട്. ആ ഒരു ലോഡ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നോർമലി നമ്മൾ ഫയൽ ഫയൽ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ തന്നെ ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങൾ ഡയറക്റ്റ് നമ്മൾ ആ ഒരു എം സി ക്യു കാറിൻ്റെ ഫയൽ കണ്ടുപിടിക്കുക. ഞാൻ അവിടെ നമ്മൾ ഗെയിംസിൻ്റെ ഫയലിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ആ അടങ്ങുന്നത് നമ്മൾ എം സി ക്യു കാറിൻ്റെ ഫയൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ലോങ് പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ M C Q car just long press ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുക. അപ്പോൾ തന്നെ ഇവിടെ എം സി ക്യു കാർ നമ്മളിവിടെ സ്പോൺ ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മുടെ ആ ഒരു സിനിമയിലുള്ള അടിപൊളി എം സി ക്യു കാർ. കിഡിലൻ കാറാണ് ഗേസ്. പക്കാ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ ആ ഒരു എം സി ക്യു കാർ അവർ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. കിഡിലമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, എനിക്ക് തന്നെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. ഓക്കെ, അടിപൊളി ഒരു എം സി ക്യു കാറാണ്. മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു എം സി ക്യു കാർ എടുത്ത് ട്രൈ ചെയ്ത് നോക്കണം ഗേസ്. അടിപൊളി കിടിലം. ഈ ഒരു എം സി കാർ എടുത്ത് എല്ലാ കൂട്ടർക്കും തന്നെ ഈ ഒരു എം സി കാർ ഇഷ്ടമാവും. നിങ്ങൾക്ക് ഒന്നുകൂടെ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ നേരത്തെ ആഡ് ചെയ്ത ഫയൽ ആ ഒരു ലോഡ് മെനു, ആ ഒരു ആർ ജി എസ് മെനുവിൻ്റെ താഴെ തന്നെ വന്ന് കിടക്കണോണ്ടായിരിക്കും. നിങ്ങൾ അത് ക്ലിക്ക് ചെയ്യുന്നതോറും ഇഷ്ടംപോലെ കാർസ് നിങ്ങൾക്ക് ഇവിടെ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ അത് കാണിച്ചു തരാം. ഇതേ ഇവിടെ നമ്മൾ ആ കാർ ഗെയിം നമ്മൾ ആ എം സി ക്യു കാർ എന്ന് പറഞ്ഞാൽ കിടക്കണം കേട്ടോ. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് തന്നെ കുറേ കാർ കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടരും എടുത്ത് കളിക്കുക. ഈ ഒരു എം സി ക്യു കാറിൻ്റെ ലിങ്ക് എൻ്റെ വാട്സപ്പ് ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ലിങ്ക് എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ നമ്മളെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് നമ്മളെ എം സി ക്യു കാറിൻ്റെ ലിങ്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ കൂട്ടരും മാക്സിമം തന്നെ ആ ഒരു എം സി ക്യു കാർ എടുത്ത് കളിക്കാനായിട്ട് ശ്രമിക്കുക ഗൈസ്. അടിപൊളി കിടിലൊരു എം സി ക്യു കാറാണ്. എല്ലാ കൂട്ടർക്കും തന്നെ ഈ ഒരു എം സി ക്യു കാർ നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഡെയിലി വീഡിയോസ് ഇടാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാ കൂട്ടർക്കും ബൈ ബൈ.